ഓണക്കാലത്തെ അടിസ്ഥാനമാക്കി കൃഷി ചെയ്തിരിക്കുന്ന ഹൈബ്രിഡ് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പായിരുന്നു ഇന്ന്.
ഇത് പത്തനാപുരം gandhibhavanലെ പൂക്കൃഷിയാണ്. ഈ പൂക്കൃഷിക്ക് പിന്നിൽ പത്തനാപുരം gandhibhavanലെ സ്പെഷ്യൽ സ്കൂളിലെ ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്ന കുഞ്ഞുങ്ങളാണ് ഈ പൂക്കൾക്കെല്ലാം പിന്നിൽ. അവരാണിത് കൃഷി ഇറക്കിയത്. ഇത് വിളവെടുക്കുന്നതും ഇത് പരിപാലിക്കുന്നതും എല്ലാം ഇവിടുത്തെ സ്പെഷ്യൽ സ്കൂളിലെ മാനസികമായി വെല്ലുവിളി നേരിടുന്ന കുട്ടികളാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം gandhibhavanന്റെ പൂക്കൃഷിത്തോട്ടത്തിലാണ്. വിവിധതരം പൂക്കൾ ആണ് ഇവിടെ വിടർന്നു നിൽക്കുന്നത്. പ്രധാനമായിട്ടും ചെണ്ടുമല്ലിപ്പൂക്കൾ ഈ ഓണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണത്. gandhibhavanന്റെ സമീപത്തുള്ള ഏതാണ്ട് അര ഏക്കറോളം വരുന്ന വസ്തുവിലാണ് ഈ പൂക്കൾ നിറഞ്ഞ ഈ മനോഹര ദൃശ്യം നമുക്ക് കാണാൻ കഴിയുന്നത്. gandhibhavan special സ്കൂളിലെ ഭിന്നശേഷിയുള്ള കുട്ടികളും അതോടൊപ്പം തന്നെ ചിൽഡ്രൻസ് ഹോമിലെ കുട്ടികളും ഒക്കെ ചേർന്നാണ് പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായിരിക്കുന്നു. ഒരുപാട് ഒരുപാട് പൂക്കൾ ഇവിടെ നിന്നും നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതിന് നേതൃത്വമേകുന്നത് ലേബർ ഓഫീസറായിരുന്ന ഗീതയാണ് ഈ കുട്ടികളെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു സന്ദർഭം ഒരുക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ചിങ്ങം ഒന്നിന് കേരളത്തിലെ ഏറ്റവും നല്ല കൃഷി അവാർഡ് അത് ഭിന്നശേഷി സ്കൂളിനുള്ളത് കേരളത്തിലെ രണ്ടാമത്തെ സ്കൂളായിട്ട് കൃഷിമന്ത്രിയിൽ നിന്നും ഈ കുട്ടികൾ അംഗീകാരവും പുരസ്കാരവും സ്വീകരിച്ചതും ഇവിടെ സ്മരിക്കുകയാണ്. എന്തായാലും ശരി, ഈ മനോഹരമായ ദൃശ്യം കാണുവാൻ എല്ലാവരെയും gandhibhavanലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യുന്നു ഈ അവസരത്തിൽ.
നമസ്കാരം, ഞാൻ സൗമ്യ, പത്തനാപുരം കൃഷി ഓഫീസറാണ്. പത്തനാപുരം gandhibhavan special സ്കൂളിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും അധ്യാപകരും ഇവിടുത്തെ അന്തേവാസികളും ഒരുക്കുന്ന കൃഷിയിടത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെയും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെയും ഭാഗമായി ഓണക്കാലത്തെ അടിസ്ഥാനമാക്കി കൃഷി ചെയ്തിരിക്കുന്ന ഹൈബ്രിഡ് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പായിരുന്നു ഇന്ന്.
നല്ല വിരിഞ്ഞതേ,
കൃഷി വകുപ്പിൻ്റെയും പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണത്തോടു കൂടി gandhibhavanന്റെ സെക്രട്ടറി കേരളശ്രീ ഡോക്ടർ സോമരാജൻ സാറിൻ്റെയും ഒക്കെ നല്ലൊരു പിന്തുണയോടു കൂടിയാണ് നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനും gandhibhavanലെ അന്തേവാസികൾക്ക് നാടൻ പച്ചക്കറികൾ, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളായാലും ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളൊക്കെ ഒരുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമായ gandhibhavanന്റെ കീഴിലുള്ള സ്പെഷ്യൽ സ്കൂളിലെ ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഒരു ഹോർട്ടിക്കൾച്ചർ തെറാപ്പി എന്ന രീതിയിലാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. അവരുടെ ഒരു അധ്വാനത്തിൻ്റെ ഫലം രാവിലെയും വൈകുന്നേരം സ്കൂളിൽ ഒഴിവുള്ള സമയങ്ങളിൽ അവരിവിടെ വന്ന് നനയ്ക്കാറുണ്ട്, ചെടികൾക്ക് വളമിടാറുണ്ട്, കള പറിക്കാറുണ്ട്. അവരുടെ മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഇവിടെ കൃഷി ആരംഭിക്കുന്നത്. നിങ്ങളിനി കാണുന്നതെല്ലാം അവരുടെ ആ അധ്വാനത്തിൻ്റെ ഫലമാണ്.